കേരളത്തിലെ ജനപ്രിയ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് oommen chandi. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് അദ്ദേഹത്തിൻ്റെ തലതിരിഞ്ഞ മോൻ, അല്ല പേര് തലതിരിഞ്ഞ മകൻ chandi oommen ബൈ ഇലക്ഷനിൽ നിന്ന് ജയിച്ചിരുന്നു. അതിനുശേഷം നമ്മളാരും കണ്ടിട്ടില്ല ഒരു വിഷയങ്ങളിൽ ഇടപെട്ടതായി. ഇടയ്ക്ക് ബസ് എന്താ റോഡിന് റോഡിനരികെ കസേരയിട്ടിരുന്നതല്ലാതെ വേറെ പ്രസക്തമായ ഒരു കാര്യങ്ങളും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഇപ്പം നാല് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു live പുറത്തു വന്നിരുന്നു. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അദ്ദേഹത്തിൻ്റെ വിഷമം എന്തെങ്കിലും നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം ഇന്നലെ വന്നൊരു വാർത്തയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വാക്സിനെ കുറിച്ച് വന്ന വാർത്ത. ഞാനിപ്പോൾ അത് സൂചിപ്പിക്കാൻ മറ്റൊരു കാരണമില്ല. എൻ്റെ പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നില്ല എന്ന് പറഞ്ഞാണ് ഒത്തിരി വാർത്തകൾ ഇവിടെ പടച്ചുവിടുകയുണ്ടായി
കോവിഡ് വാക്സിൻ ഇല്ലേ, മറ്റേ അതെടുത്തവർക്ക് ബുദ്ധിമുട്ട് അറ്റാക്ക് ഉണ്ടാകുമെന്നൊക്കെയുള്ളൊരു വാർത്ത വന്നിരുന്നില്ല വാക്സിൻ്റെ കമ്പനി എന്നെ സംബന്ധിച്ച്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. chandi oommen പറയണ ഉമ്മൻചാണ്ടിക്ക് കോവിഡൊന്നും അല്ലായിരുന്നല്ലേ, വാക്സിൻ കൊടുത്തില്ല എന്നാണ് പറയണത്. എന്തരാണത്?
പടച്ചുവിടുകയുണ്ടായി. അതിനകത്ത് ഒരാക്ഷേപം അദ്ദേഹത്തിന് ഞാൻ വാക്സിൻ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, ഇന്നലത്തെ ഇന്നലത്തെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിന് നന്മ മാത്രമാണ് നമ്മളെപ്പോഴും ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ തുടർന്നും എൻ്റെ പിതാവിന്റെ മരണത്തെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ
ആരുന്നയിച്ചിപ്പം? ഇപ്പം ആരാണ് വീണ്ടും ഉന്നയിച്ചത്? നീ എന്നെ വന്നിരുന്ന ലൈവ് പറയണേല്ലേ പഴയ കഥ. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളൊന്നും നമ്മൾ കണ്ടില്ല ഉമ്മൻചാണ്ടിക്ക് ചികിത്സ കിട്ടിയെന്നൊരു വാർത്ത, അന്ന് കണ്ട വാർത്തയാണ്. അതിനുശേഷം വീണ്ടും ആരോഗ്യപ്പെടുന്ന ആരാണെന്ന് പറഞ്ഞേ കൊള്ളായിരുന്നു.
നിങ്ങൾക്കറിയാം, പല സ്ഥലത്തും വന്ന് അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തില്ല എന്നും ട്രീറ്റ്മെന്റ് കൊടുത്തില്ല എന്നുള്ള ആക്ഷേപം തുടരുന്ന സാഹചര്യത്തിലാണ് ഞാൻ
തുടരുന്ന സാഹചര്യം എവിടെ? ആര് പറഞ്ഞാ? നമ്മളാരും കണ്ടില്ലേ?
ഈ വീഡിയോ ഇടാൻ കാരണം.
ഓഹോ,
എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ തെറ്റായ വാർത്ത കൊടുത്ത തെറ്റായ വാർത്ത കൊടുത്ത marunaadan malayali മാപ്പ് പറയുവാൻ തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ്. കാരണം ശരിയല്ലാത്തൊരു വാർത്തയാണ് നിങ്ങൾ കൊടുത്തത്.
കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ശരിയല്ലാത്ത വാർത്ത. ഒരു എം എൽ എ ആണ്, അത് അച്ഛൻ്റെ പേര് വെച്ച് ജയിച്ച് കയറി ഇരുന്നിട്ട് അവൻ ഒരു സമൂഹത്തിന് ഇടപെടുന്ന നല്ല ഒരു പരിപാടിയിൽ ഇടപെട്ടിട്ടില്ല. ഇവിടെ എന്തൊക്കെ വിവാദങ്ങളുണ്ടായി, ഒന്നുമില്ല. ഇവൻ്റെ ഒരു സൗണ്ട് നമ്മൾ ഇടയ്ക്ക് റോഡ് സൈഡിൽ വന്ന് കസേരയിട്ടിരുന്നതല്ലാതെ എന്തോ ഒരു വിവാദം, എന്തിനായിരുന്നു സംഭവം? ആ മുഖ്യമന്ത്രി കരിങ്കൊടി പ്രതിഷേധത്തിന് റോഡിൽ കസേരയിട്ട് വന്നിരുന്ന് വെയിലത്തിരുന്ന് വിയർപ്പ് കളഞ്ഞല്ലാതെ ഒരു പിണ്ണാക്കും കണ്ടിട്ടില്ല ഇവൻ്റെ. പിന്നെ അധികം പറയേണ്ട കാര്യം, ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ പേരുകൊണ്ട് ജയിച്ച ഒരു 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 സാധാരണ ഒരു മനുഷ്യനാണ്. വീണ്ടും അങ്ങേരെ വിറ്റ് വരിക എന്നുള്ളത് നാട്ടുകാർക്ക് വേണ്ടി വല്ല ചെയ്തിട്ട് വാർത്ത ഉണ്ടാക്കണം. ഇന്നലെ ഇപ്പോൾ വാക്സിൻ്റെ വാർത്ത വന്നപ്പോൾ ഓടാ അതിന് പിടിച്ച് ആരെങ്കിലും ഉരുട്ടി കൊടുത്തേരിക്കും. ഇന്ന് രാവിലെ ഏഷ്യാനെറ്റിൽ ഒരു ബൈ ബൈറ്റ് കൊടുത്തേക്കുന്നുണ്ട്, മറുനാടനെ പൂട്ടി, marunaadan malayali എന്ന് പറഞ്ഞപ്പോൾ അതിന് പിന്നിൽ പലരും ഉണ്ട്. ഇത് ഈ മല മറുനാടനെതിരെ പല വാർത്തകളും വരുമ്പോൾ അതിന് പിന്നിൽ ആരാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അല്ല നിൻ്റെ മറ്റേ മാനസിക വിഷമമൊന്നും അല്ല, വിഷമം കൊണ്ടൊന്നും അല്ല നീ പറയണത് നമുക്കറിയാം. കഷ്ടം തന്നെടാ പി. എടാ വല്ല നാട്ടുകാർക്ക് വേണ്ടി ചെയ്ത് പബ്ലിസിറ്റി ആ മരിച്ചുപോയ മനുഷ്യനെ വിറ്റ് ഇനിയും ജീവിക്കാതെ chandi ഉമ്മ.